വിശുദ്ധ ഗീവർഗീസ് സഹദായെ മഹാവിശുദ്ധൻ എന്നാണ് ലോകം മുഴുവനും വിളിക്കുന്നത്. എ ഡി ഇരുന്നൂറ്റി അറുപത്തി ഒൻപതില് കപ്പദോക്കിയായിൽ അദ്ദേഹം ജനിച്ചു. എ ഡി മുന്നൂറ്റി മൂന്നിൽ പലസ്തീനായിൽ അദ്ദേഹം രക്തസാക്ഷിയായി. പലസ്തീനായിലെ ലിഡ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്താണ് അദ്ദേഹം രക്തസാക്ഷിയായി തീർന്നത്. പിന്നീട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സഭയ്ക്ക് സ്വാതന്ത്ര്യം നൽകി കഴിഞ്ഞപ്പോൾ സഭയിലുള്ള അനേകം സ്ഥലങ്ങളിൽ അദ്ദേഹത്തെ രക്തസാക്ഷിയായി വണങ്ങുകയും അദ്ദേഹത്തിന് വേണ്ടി ദേവാലയങ്ങൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. മുതലക്കോടത്ത് ഏകദേശം എ ഡി ഒൻപതാം നൂറ്റാണ്ടിലെങ്കിലും വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമധേയത്തിൽ ഈ ദേവാലയം സ്ഥാപിക്കപ്പെട്ടു എന്നാണ് കരുതപ്പെട്ടു വരുന്നത്. എ ഡി ഒന്ന് മുതൽ അഞ്ച് വരെ കേരളം എന്നറിയപ്പെടുന്നത് തമിഴകത്തിൻ്റെ ഭാഗമായിരുന്നു. അഞ്ച് നാടുകൾ ഉൾക്കൊള്ളുന്നതായിരുന്നു. അതിലൊരു നാടാണ് കീഴ്മലൈ നാട് എന്ന് പറഞ്ഞാൽ സഹ്യപർവ്വതത്തിൻ്റെ കീഴെയുള്ള നാട് എന്നാണ് അർത്ഥം. എ ഡി ഒൻപത് പത്ത് പതിനൊന്ന് ശതകങ്ങളിൽ കേരളം അന്നും തമിഴകത്തിൻ്റെ ഭാഗമായിരുന്നു. പതിനാറ് നാടുകൾ ഉൾക്കൊള്ളുന്നതായിരുന്നു. അന്ന് കീഴ്മലൈ നാടിൻ്റെ തലസ്ഥാനമായിരുന്നത് കാരിക്കോടാണ്. കാരിക്കോട് മുതലക്കോടത്തിൻ്റെ സമീപത്താണ്. തീരദേശത്ത് നിന്ന് പാണ്ഡ്യനാട്ടിലേക്ക് ഒരു വലിയ വഴി ഉണ്ടായിരുന്നുവെന്നും അത് നെടിയശാല, ചുങ്കം, കാരിക്കോട് കടന്ന് മുതലക്കോടം വഴി പാണ്ഡ്യനാട്ടിലേക്ക് പോയി എന്നുമാണ് ചരിത്രരേഖകളിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം ക്രൈസ്തവരുണ്ടായിരുന്നു, ദേവാലയങ്ങളുണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്നു. അതുകൊണ്ടാണ് ഒൻപതാം നൂറ്റാണ്ടിൽ മുതലക്കോടം പ്രദേശത്ത് ആളുകളുണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്നത്. എങ്കിലും മുതലക്കോടത്ത് ഇപ്പോഴുള്ള ദേവാലയത്തിൻ്റെ സ്ഥാനത്ത് ഒരു ദേവാലയം പണിയുന്നത് പതിനാലാം നൂറ്റാണ്ടിലാണ്. അത് മറ്റത്തിൽ മുത്തിയുടെ പേരിലാണ് അറിയപ്പെടുന്നതും. ഇപ്പോഴുള്ള ദേവാലയം പണിതത് അൻപത്തി ഒന്ന് വർഷങ്ങൾക്ക് മുൻപാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ആ ദേവാലയമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന പുതിയ ദേവാലയം. അതിപുരാതനമായ മുതലക്കോടം പള്ളിയുടെ കൽക്കുരിശിൻ്റെ മുമ്പിലാണ് നമ്മൾ. ആദിമസഭയിൽ വണങ്ങിയിരുന്നത് കുരിശും ബലിപീഠവുമാണ്. കുരിശ് യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ സ്മാരകമാണ്. അഞ്ചാം നൂറ്റാണ്ട് മുതലെങ്കിലും പള്ളികളുടെ മുമ്പിൽ കുരിശ് സ്ഥാപിക്കപ്പെട്ടു എന്നാണ് കരുതപ്പെട്ടു വരുന്നത്. ഈ കുരിശ് ഈ പള്ളിയുടെ സ്ഥാപിക്കപ്പെട്ട സമയത്ത് തന്നെ ഇവിടെ സ്ഥാപിച്ചു എന്ന് കരുതപ്പെടുന്നു. ഒൻപതാം നൂറ്റാണ്ടിലെങ്കിലും ഇവിടെ ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്.
ആ കാലഘട്ടത്തിൽ തന്നെ ഈ കുരിശ് സ്ഥാപിക്കപ്പെടുകയും ആളുകൾ തിരികത്തിക്കുകയും വണങ്ങുകയും ചെയ്തു പോരുന്നതായി വിശ്വസിക്കുന്നു. മുതലക്കോടം പള്ളിയിലെ അതിപുരാതനമായ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുസ്വരൂപ പ്രതിഷ്ഠയാണിത്. ഈ വിശുദ്ധ ഗീവർഗീസിൻ്റെ രൂപം അതിപുരാതനമാണ്. ഇടത്തോട്ട് മുഖം തിരിഞ്ഞിരിക്കുന്ന രൂപമാണിത്. താടിയുള്ള രൂപമാണ്. അതുകൊണ്ട് തന്നെ ഇത് പൗരസ്ത്യ ഛായയുള്ളതും വിദേശ നിർമ്മിതവുമാണെന്ന് കരുതപ്പെടുന്നു. അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതലക്കോടം പള്ളിയിലുണ്ടായിരുന്ന ഈ രൂപം പിന്നീട് കടമറ്റത്തേക്ക് മാറ്റപ്പെടുകയും ഇവിടുത്തെ പഴമക്കാർ അവിടെ നിന്ന് ആ രൂപം ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയുമാണ് ചെയ്തത്. മുതലക്കോടം പള്ളിയുടെ സമീപത്തുള്ള മറ്റത്തിൽ മുത്തിയുടെ കിണറിൻ്റെ അടുത്താണ് നമ്മൾ. ഇത് പള്ളി സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാപിച്ച ഒരു കിണറാണ്. മറ്റത്തിൽ മുത്തിയുടെ സ്ഥലമായിരുന്നു ഈ പ്രദേശങ്ങളെല്ലാം. ഇടതുവശത്ത് കാണുന്നത് St George യു പി സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ പരിസരങ്ങളെല്ലാം മറ്റത്തിൽ മുത്തിയുടേതായിരുന്നു. പിന്നീട് അത് പള്ളിക്ക് തന്നതാണ്. മറ്റത്തിൽ മുത്തി ഉപയോഗിച്ചിരുന്ന കിണറാണ് ഇപ്പോൾ കാണുന്ന ഈ കിണർ. ഇത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ സ്ഥാപിതമാണ്. പള്ളിയുടെ സ്ഥാപന വർഷമായി ഇപ്പോൾ അംഗീകരിക്കപ്പെടുന്നത് പതിനാലാം നൂറ്റാണ്ടാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ സ്ഥലങ്ങളെല്ലാം വാങ്ങി മറ്റത്തിൽ മുത്തി ഉപയോഗിച്ചിരുന്ന ഈ കിണർ ഒരു തെളിവാണ്. അതിനു മുമ്പേ തന്നെ പള്ളി ഇവിടെ ഉണ്ടായിരുന്നു എന്നതിനുള്ള ഒരു തെളിവാണ്. ഈ പള്ളി ഇവിടെ ആദ്യമായി സ്ഥാപിക്കുന്നത് മറ്റത്തിൽ മുത്തിയാണ്. അതിനു മുമ്പ് പല സ്ഥലങ്ങളിലും ഈ പള്ളി മാറി മാറി വയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കാലത്ത് ഇത് മാതാവിൻ്റെ പള്ളിയായിരുന്നു. എന്നാൽ ഈ സ്ഥലത്ത് ഇത് പുതുതായി പണിയുമ്പോൾ അത് മറ്റത്തിൽ മുത്തി പണിതു എന്ന് കരുതപ്പെടുന്നു. ആ സമയത്ത് വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമധേയത്തിൽ ഈ പള്ളി പണിതു എന്നാണ് വിശ്വസിക്കപ്പെട്ടു പോരുന്നത്. ഈ കിണറിൽ നിന്ന് ആളുകൾ വെള്ളം കോരുകയും അത് കൊണ്ടുപോവുകയും കുടിക്കുകയെല്ലാം ചെയ്യാറുണ്ട്. തീർത്ഥാടകരെല്ലാം ഈ സ്ഥലം സന്ദർശിച്ചു പോരുന്നു. ഈ പ്രദേശത്തുള്ള ആളുകൾ മാത്രമല്ല, കേരളം മുഴുവനിലും കേരളത്തിന് വെളിയിൽ നിന്നും തീർത്ഥാടകർ ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങളിൽ തിരുനാളിനോടനുബന്ധിച്ച് ഈ ദേവാലയത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തു പോരുന്നു. അവരുടെ അനേക ആവശ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കിട്ടുകയും ചെയ്യുന്നുണ്ട്.